നമസ്കാരം. kalluvathukkal ഗ്രാമപഞ്ചായത്ത് സബ് സെന്ററിന്റെ മുന്നിലാണ് Samudra vision ഇപ്പോഴുള്ളത്. കേന്ദ്ര ഫണ്ടിൽ നിന്നും 35.5 ലക്ഷം രൂപ ചെലവാക്കി കെട്ടിടം പൂർത്തീകരിച്ചിട്ടും നാളിതുവരെ ജനങ്ങൾക്കത് പ്രയോജനപ്പെടുത്തുവാനായി കഴിഞ്ഞിട്ടില്ല. ഒരു നാടിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ് സബ് സെന്റർ. ആ സബ് സെന്ററിന്റെ ഉദ്ഘാടനം വൈകുന്നത് എന്താണ്? നാൾ കുറേ ഏറെയായി ഈ ബിൽഡിംഗ് ഇങ്ങനെ പണി പൂർത്തിയായി ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ചിലവാക്കി നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും ഇതുവരെ അത് നാടിന് നമുക്ക് പ്രവർത്തനയോഗ്യമാക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിൻ്റെ ആരംഭം മുതലുള്ള പണികളിൽ നമ്മൾ എല്ലാവരും ഇതിൻ്റെ സജീവമായിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നെല്ലാം നല്ല സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നിർമ്മിതിയാണ് ഇതിൻ്റെ വർക്ക് ചെയ്തത്. നിർമ്മിതിയുടെ നല്ല കളങ്കമില്ലാത്ത പണികളായിരുന്നു. അതിന് ശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വസ്തു കിട്ടുന്നതിൻ്റെ വകയായിട്ട് നമ്മൾ ഇതിൻ്റെ വില്ലേജ് ഓഫീസറെയും ഞാനും ഡോക്ടർ പ്രശാന്ത് സാറ്, പാരിപ്പള്ളി PHCയിലെ മെയിൻ ഡോക്ടറാണ്, അദ്ദേഹത്തിൻ്റെ പേപ്പറുമായിട്ട് നമ്മൾ കളക്ടർ ഓഫീസിൽ പോവുകയും അതിന് പേപ്പർ വെച്ച് അപ്പോൾ NH1 സെക്ഷനിലായിരുന്നു ഇത്. അവിടുന്ന് ഞങ്ങൾ പോയിട്ട് നീക്കി കളക്ടറെ ഓർഡർ മേടിച്ച് സാറ് ഇവർ പിന്നെ തഹസീൽദാരൊക്കെ ഓർഡർ കൊടുത്തു, തഹസീൽദാർ വില്ലേജ് ഓഫീസറൊക്കെ ഓർഡർ കൊടുത്തു. അങ്ങനെ ഇവിടെ വന്ന് നമുക്ക് 5 സെൻറ്റാണ് അനുവദിച്ചത്. ആ പെരേടം അളന്ന് തരികയും ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് ഇതിൻ്റെ വേരിയേഷനുണ്ട്, കെട്ടിടം നിൽക്കുന്നത് 5 സെൻറ്റ് കൂടുതലുണ്ടെന്നുള്ള ഇതുകൊണ്ട് വീണ്ടും വില്ലേജ് ഓഫീസർ കളക്ടർക്ക് ഫയൽ റിട്ടേൺ ചെയ്യായിരുന്നു. ഈ വസ്തു പോരാ, കെട്ടിടം ഇതിനേക്കാൾ വേരിയേഷൻ ഉണ്ടെന്നുള്ള റിപ്പോർട്ട് കൊടുക്കുകയും അപ്പോൾ അതിനുശേഷമാണ് ഇതിൻ്റെ ഇലക്ഷൻ്റെയൊക്കെ പ്രോട്ടോക്കോളോ ഇപ്പോൾ അടുത്ത സമയത്ത് വന്നത് വരികയും അപ്പോൾ അതിനുശേഷം ഇങ്ങനെ തട്ടി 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 നീങ്ങി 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 പിന്നെ ഇലക്ഷൻ്റെ ഇതൊക്കെ ആയി. അപ്പോൾ ഇലക്ഷൻ്റെ സമയത്താണ് കളക്ടറെ ഓർഡർ പേപ്പർ വന്നു. അപ്പോൾ അത് തിരിച്ചയച്ചിരിക്കുകയാണ് അതിൻ്റെ വേരിയേഷനുള്ള വസ്തു ഇനി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ ഞാനും പ്രശാന്ത് സാറും കൂടെ പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, നമ്മളെ മാലിന്യ ശുചിത്വത്തിൻ്റെ നിർമ്മാർജ്ജനമായിട്ട്. അപ്പോൾ ഞാൻ ഉടനെ സാറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ തന്നെ എൻ്റെ മുമ്പിൽ വെച്ച് സാറ് വിളിച്ചു, കളക്ടർ ഓഫീസിൽ വിളിച്ചു. അപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞാൽ ഉടനെ അതിനുള്ള തീരുമാനം എടുക്കാം എന്നാണ് സാറ് കളക്ടർ ഓഫീസിൽ നിന്ന് പറഞ്ഞത്. അത് ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ സ്ഥിരീകരിച്ചിട്ടാണ് വന്നത്.
സംസ്ഥാന സർക്കാർ നയമനുസരിച്ച് ഒരു പഞ്ചായത്തിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. നിലവിൽ kalluvathukkal ഗ്രാമപഞ്ചായത്തിലെ ജനസംഖ്യ 70,000-ത്തിലേറെയാണ്. ദേശീയ ആരോഗ്യ നയമനുസരിച്ച് 30,000 ജനങ്ങൾക്ക് ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രമെന്നാണ്. 70,000-ത്തിലേറെ ജനസംഖ്യ ഉള്ളതിനാൽ ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രം കൂടി അനുവദിക്കണമെന്ന് ജനങ്ങളുടെ ആവശ്യപ്രകാരം kalluvathukkal പഞ്ചായത്തിന് അനുമതി ലഭിച്ചത്. നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ ഫണ്ടിൽ നിന്നും 37.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പോൾ ഇവിടെ സാർ പറഞ്ഞു വരുന്നത് സാറിൻ്റെ അറിവ് പ്രകാരം വസ്തു കൂടുതലാണെന്നാണോ? നമുക്ക് അനുവദിച്ചിരിക്കുന്നതിൽ നിന്നും കൂടുതലായതുകൊണ്ട് റീസർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യേണ്ടതുണ്ടെന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ഇതെന്ന് പറയുന്നത് ഈ കിടക്കുന്ന ഈ ഫ്ലോട്ട് 50 സെൻറ്റാണെന്നാണ് എൻ്റെ അറിവ്. 50 സെൻറ്റ്, ഇപ്പോൾ 50 സെൻറ്റ് വരത്തില്ല, എന്നാലും 50 സെൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് 5 സെൻറ്റാണ് ഇതിന് അനുവദിച്ചത്. 5 സെൻറ്റിൽ കൂടുതലുണ്ട് ഈ കെട്ടിടം നിൽക്കുന്നത്. അപ്പം നിർമ്മിതിയായിരുന്നു, അവർ വന്ന് ഇതിൻ്റെ മധ്യത്തങ്ങ് പണിഞ്ഞ്.
അപ്പം ആ ഒരു എക്സ്റ്റൻഷന് വേണ്ടിയിട്ടുള്ള വസ്തുവാണ് നമുക്കിനി കിട്ടേണ്ടത്. നമുക്ക് ആൾറെഡി 5 സെൻറ്റ് കിട്ടിക്കഴിഞ്ഞ്. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ വേരിയേഷൻ ഉണ്ടായതുകൊണ്ട് ഇനി ബാക്കിയുള്ളതിൻ്റെ കൊണ്ട് അപേക്ഷയാണ് ഇപ്പം കൊടുത്തേക്കുന്നത്. വില്ലേജ് ഓഫീസിൽ നിന്നും പോയിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞാൽ ഉടനെ തരാമെന്നാണ് ഇപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചപ്പോഴും കളക്ടർ ഓഫീസിൽ നിന്ന് പറഞ്ഞേക്കുന്നത്. അതിനിപ്പം പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്, കിട്ടുമെന്നുള്ള ഒരിത്.
പൊതുവേ kalluvathukkal ഗ്രാമപഞ്ചായത്തിൽ ജനസംഖ്യ കൂടുതലായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സബ് സെൻ്ററും കൂടി അനുമതി ലഭിച്ചിരിക്കുന്നത്.
അനുമതി
അപ്പോൾ എത്രയും വേഗത്തിൽ അത് അവർക്ക് നടപ്പിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ ഉപകാരമാവില്ലേ?
വളരെ ഉപകാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സബ് സെൻറ്റർ തന്നെ നമ്മളെ ഈ 19-ാം വാർഡിൽ ആർട്സ് ക്ലബിലൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് മുമ്പൊരു വാടക കെട്ടിടത്തിലായിരുന്നു. ആ വാടക കെട്ടിടത്തിൻ്റെ സൈഡിൽ ഇപ്പം നമ്മളൊരു ലിക്കർ ഷോപ്പിൻ്റെ ഔട്ട്ലെറ്റ് വന്നതാണ്. അവിടുന്ന് മാറ്റി ഇപ്പം നമ്മളെ കുളത്തൂക്കുളം വാർഡിലെ ഒരു വായനശാലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് സബ് സെൻ്ററല്ല, PHSC ആയിട്ട് മാറും ഇത്. അതാണ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ 75,000-ത്തിലധികം പോപ്പുലേഷൻ ഉണ്ടായതിൻ്റെ പേരിൽ ഒരു സബ് സെൻ്ററാണ് ഉള്ളത്, PHSC ഉള്ളത്. അപ്പോൾ അത് ഒന്ന് രണ്ടെണ്ണം കൂടെ ആയാൽ ആൾക്കാരൊക്കെ അത് ഉപയോഗപ്രദമാകും. ഇത് ഇപ്പോൾ സബ് സെൻ്ററായിട്ട് ഓപ്പൺ ആയാലും എത്രയും പെട്ടെന്ന് തന്നെ ഇത് PHSC ആയിട്ട് മാറും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മാറ്റും.
എനിക്ക് തോന്നുന്നു 30,000-ത്തിലധികം ജനസംഖ്യ ഉണ്ടെങ്കിൽ അഡീഷണൽ PHSCകൾ നമുക്ക് അലോ ചെയ്യുമെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ PHSC ആലോചിക്കാം. അതെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ആ രൂപത്തിലുള്ള ഫെസിലിറ്റീസുള്ള കെട്ടിടമാണ് ഈ പണിഞ്ഞേക്കുന്നത് തന്നെ. ആവും, ഉടനെ തന്നെ ആവും. അതിനുള്ള കരുനീക്കങ്ങളെ കൊണ്ട്. പക്ഷേ നമുക്ക് ആദ്യം എൻ്റെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് അത് തന്നെ.
അതുകൊണ്ടാണ് ഉദ്ഘാടനവും വൈകുന്നത്.
ഉദ്ഘാടനം വൈകുന്ന അതുമായിട്ട് ബന്ധമില്ല. ഈ പെരേടത്തിൻ്റെ, അതായത് ഈ ഇപ്പോൾ ഈ NH റോഡിൻ്റെ പണി വന്നതിന് ശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ NH റോഡിൻ്റെ സൈഡിൽ ഇതിപ്പോൾ NHൻ്റെ പിന്നെ പ്രോപ്പർട്ടിയാണ്, റവന്യൂവിൻ്റെ അല്ല. അപ്പോൾ അതിൻ്റെ വസ്തു തരുന്നതിന് വലിയ പാടാണ്. അവർ ഉദ്യോഗസ്ഥർ അത് തട്ടി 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 എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും റോഡിന് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നുള്ളൊരു പേടി കളക്ടർക്ക് വരെ ഉണ്ടെന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് അനുഭവം. കാരണം ഞാനിതിൻ്റെ പുറകെ ഞങ്ങൾ ഭരണസമിതിയിലിരിക്കുമ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഇതായിട്ട് ഞങ്ങൾ ഇതിൻ്റെ മുൻകൈ എടുത്ത് കുറേ കയറി ഇറങ്ങി നടന്നതാണ്. പിന്നെയാണ് ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തത്. അപ്പോൾ നമുക്ക് മനസ്സിലായ കേസ് ഇതാണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളവിടെ തന്നെ ഒരു പിന്നെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ തന്നെ പെരയിടം അത് റവന്യൂ നമുക്ക് വിട്ടു തരുന്നതിന് അവർക്ക് വലിയ പ്രയാസത്തിലിരിക്കുകയാണ്. ഈ റോഡിൻ്റെ എന്തെങ്കിലും ആയതിന് ശേഷം മാത്രമേ ഇനി അതിനും നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ ഇത്. ഒരു ഉദ്യോഗസ്ഥരും താല്പര്യപ്പെട്ട് തരുന്നില്ല. എന്നാൽ നമ്മൾ ചോദിക്കുന്നത് പുറമ്പോക്കല്ലേ, ഇവരൊക്കെ എന്താ കുഴപ്പം, നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഇവിടെ കിടക്കുന്ന വസ്തുവാണ്. പക്ഷേ അങ്ങനെയല്ല, ഇതിൻ്റെ രീതികൾ അങ്ങനെയല്ല. ഒരു ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരൻ എന്തെങ്കിലും പ്രശ്നമാവുമോ, റിട്ടയർഡായി പോയാലും പിന്നെ അതിൻ്റെ സമാധാനം പറയേണ്ടി വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ തട്ടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുകയാണ്. നമ്മൾ ചെല്ലുമ്പോൾ ഓ അങ്ങോട്ട് കൊടുക്കാം ഇങ്ങോട്ട് കൊടുക്കാമെന്ന് പറയും. പക്ഷേ സംഭവം അത് നീങ്ങുന്നില്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർ ഇതിലുണ്ട്. ഇപ്പം വില്ലേജിൽ നിന്ന് അയച്ചതാണ്. അത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തരാമെന്ന് ഇപ്പം സാറ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാവിലെ വിളിച്ചു സംസാരിച്ച് കളക്ടർ ഓഫീസിൽ ഞാനും പ്രശാന്ത് സാറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തീരുമാനം ഉണ്ടാവുമെന്ന് പറഞ്ഞേക്കാണ്.
പൊതുവേ നമ്മുടെ പഞ്ചായത്തിലെന്ന് മാത്രമല്ല നമ്മുടെ ജില്ലയിൽ ഈ സർവേ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സർവേ പ്രകാരം നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ പ്രോപ്പർട്ടികൾ ഏതൊക്കെ രീതിയിൽ നമുക്കുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടൊരു ധാരണ ഓരോ പഞ്ചായത്തിനും വില്ലേജിനും ഓൺലൈൻ അപ്ഡേഷൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ അവർക്ക് ആ നിയമ നടപടികൾ നീങ്ങിക്കൂടെ?
നീങ്ങാം. പക്ഷെ നമ്മൾ ഈ kalluvathukkal പഞ്ചായത്തിൽ ഇതുവരെ ഈ സർവേ തുടങ്ങിയിട്ടില്ല, വന്നിട്ടില്ല ഇതുവരെ. chathanoorഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയും. നമ്മളെ ഈ kalluvathukkal പഞ്ചായത്തിൽ ഇതുവരെ വന്നിട്ടില്ല. വരുമ്പോൾ
നമ്മുടേത് ഈ പഞ്ചായത്തായിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
ഈ പഞ്ചായത്ത് ആണ്, പക്ഷേ അത് ഇതിൻ്റെ സർവേ ഞാൻ വന്നിട്ടില്ല ഇതുവരെ. അതിന് ചെന്ന് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അതിനെപ്പറ്റി. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മൾ ചിലപ്പോൾ അവരൊക്കെയുള്ള ആ ഒരു കാറ്റഗറി അനുസരിച്ചായിരിക്കും അവർ നീങ്ങുന്നത്. എന്നാൽ chathanoor പഞ്ചായത്തിനേക്കാളും വലിയ പഞ്ചായത്താണ് നമ്മളെ പഞ്ചായത്ത്. 23 വാർഡും 75,000-ത്തിൽ പുറം ആൾക്കാരും chathanoor പഞ്ചായത്തിനേക്കാളും വലിയ എ ക്ലാസ് പഞ്ചായത്താണ്.
അതെ, ജനസംഖ്യ കൂടുതലുണ്ട്.
അങ്ങനെ ജനസംഖ്യയിൽ എ ക്ലാസ് പഞ്ചായത്തുമാണ്. അതങ്ങനെയും കൂടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇനി അന്വേഷിച്ചെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ.
മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ ഡ്രോൺ സർവേ കഴിഞ്ഞു. അത് അതെ
കഴിഞ്ഞ് ഇവിടുത്തെ ഇതിൻ്റെ ഇതുവരെയൊക്കെ തുടങ്ങിയിട്ടില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇത് വെച്ചിട്ട് ചെയ്യാം, കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
കുറച്ചും കൂടെ എളുപ്പമാണ്.
കാര്യം തന്നെ ഈ പാറ തന്നെ ഒരുപാട് പേര് കയ്യേറിയുണ്ട്. 9-9.5 ഏക്കർ പെരേടമാണ് സർക്കാരിൻ്റെ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ പലരും കയ്യേറിയിട്ടുണ്ട് കുറച്ച് എങ്കിലും
അതിനൊക്കെയുള്ള നടപടികൾ സജീവമായിട്ട് നടക്കുന്നില്ലേ?
നടക്കുന്നുണ്ട്. ഏത്
കയ്യേറിയ ഭൂമി പിടിച്ചെടുക്കുക എന്നൊക്കെ ഉള്ള
കയ്യേറിയ ഭൂമി എന്ന് പറയുന്നത് അവർ വീണ്ടും കയ്യേറുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചായത്തിൻ്റെ വില്ലേജിൽ നിന്നും അവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നുണ്ട്. അത് അവരനുസരിക്കുന്നില്ല. അങ്ങനെ ആണ് അതിൻ്റെ കേസ്. പിന്നെ നമ്മക്കാർക്കും ഡയറക്റ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇനി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ മിനിസ്റ്റർ ലെവലിലൊക്കെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. അവരെ പുനരധിവസിപ്പിക്കുന്നത് അങ്ങനെ, ഇല്ലാത്തവരെ പുനരധിവസിപ്പിക്കുകയോ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അതിനകത്ത്.
ഈ സബ് സെന്ററിനെ സംബന്ധിച്ച് അല്ലാണ്ട് വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ നമുക്ക് പോയി പഠനം വൈകുന്നതിന്?
ഇല്ല, ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഒറ്റ കേസേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് ഗവൺമെൻറ്റിൻ്റെ പ്രപ്പോസലിലിരിക്കുന്ന കേസാണ്. അത് നമുക്ക് ഓടിച്ചെന്നിട്ട് അത് ഇനി ഇതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മൾ കഴിയാവുന്നതെല്ലാം ചെയ്ത് വെച്ചേക്കാണ്. റീസർവേ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് അളന്നു, 5 സെൻറ്റ് കിട്ടി, പിന്നെ എല്ലാം ചെയ്ത് വെച്ചേക്കാണ്. അപ്പോഴാണ് 5 സെൻറ്റ് അളക്കാനായിട്ട് വില്ലേജിൽ നിന്ന് ആൾ വന്നപ്പോഴാണ് വേരിയേഷൻ ഉണ്ട്, കെട്ടിടം 5 സെൻറ്റ് കൂടുതൽ നിൽക്കുന്നതെന്നുള്ളത് വന്നിട്ട് വീണ്ടും ഒരു റിപ്പോർട്ട് കളക്ടർ കൊടുത്തേക്കുന്നത്. ഇപ്പം പിന്നെ ഈ ഇലക്ഷനും കാര്യങ്ങളും അതിൻ്റെ ഇതൊക്കെ വന്നപ്പോൾ 6 മാസങ്ങൾക്ക് മുമ്പേ കളക്ടറെ ഓഫീസൊക്കെ ബിസിയല്ലേ ഇലക്ഷൻ്റെ ഒക്കെ.
ആണ് ആണ് ആണ്.
നമ്മളാണെങ്കിൽ ഇപ്പം ഇന്ന് അതെ.
പുതിയ അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ ഇലക്ഷൻ.
അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ പോയി വോട്ടിടുന്നതിനൊക്കെ അവരൊക്കെ ഒരുപാട് പണിയില്ലേ.
അല്ല അല്ല, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ നമ്മൾ എന്നിട്ട് ഇത് അപ്പോൾ ഇലക്ഷൻ കഴിയട്ടെ ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞു. ഇപ്പം ഇന്നലെ വിളിച്ച് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇങ്ങനെ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങളാണ്.